ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു സംഭവം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഇത് അറിയാൻ പറ്റുമായിരിക്കും. ഇതിന് ഇടയ്ക്ക് നമ്മൾ ഫിറോസ് കുറ്റിപ്പാറ ഒരു ചീരയെ കുറിച്ച് പറഞ്ഞ് ഒരു ഭയങ്കര വൈറലൊക്കെ ആയി. ആ ചീര കഴിച്ചാൽ കണ്ണിന് കാഴ്ച ശക്തി കൂടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം ഭയങ്കര ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതേ കണക്ക് നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ചീരയല്ല സംഭവം, വേറൊരു സംഭവമാണ്. അന്ന് ഞാൻ നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്താം. ഇവിടെ നിന്ന് ഒരുപാട് പേര് വന്ന് ഇവിടുന്ന് പിച്ചിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ സംഭവം ഒരു ആയുർവേദം ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഇതിന് എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയാണ്. ആ ചെടിക്കകത്ത് കൊണ്ട് പല സംഭവങ്ങളുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ പൈൽസിന് വേണ്ടിയാണ്. പൈൽസിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ സംഭവം നിങ്ങൾ ഞാൻ പറയുന്ന രീതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് 100% 100% ആയിട്ട് നിങ്ങൾക്കത് ഭേദം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ മുറിവൊക്കെ ഉണ്ടാവത്തില്ലേ? മുറിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കതിൻ്റെ ഈ ബ്ലഡ് നിൽക്കാതെ വരുവാണെങ്കിൽ നമുക്ക് അതൊന്ന് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് വെച്ചുകയാണെങ്കിൽ നമ്മളല്ല പണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പച്ച തേക്കത്തില്ലേ, അതേ കണക്ക് തന്നെ ഇത് തേച്ച് കഴിഞ്ഞാൽ ആ ബ്ലഡ് ഓട്ടൊക്കെ അവിടെ നിൽക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് ആ സംഭവം കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ചെടി. ഈ സംഭവം ഇതിന് ഒരുപാട് പേരുകൾ ഒരുപാട് രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. അതായത് naagavetila എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന് വേറൊരു പേരെന്ന് പറഞ്ഞാൽ അയപാന എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ മൃദുസഞ്ജീവനി എന്ന് അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകളിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഈ സംഭവം ഇതിന്റെ ഗുണങ്ങൾ എന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ പൈൽസൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി 7 ഇല വെച്ച് 7 ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടുന്ന് ഒരുപാട് ഇത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ മുഴോടൊക്കെ പിച്ചിക്കൊണ്ട് പോയി, ഇപ്പൊ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഗുണം നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. എന്നാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞില്ല നേരത്തെ, മുറിവിനായാലും എന്തിനായാലും ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. എന്നെ അറിയുന്ന സംഭവം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ് കേട്ടോ. സ്വന്തം ഉപയോഗം എനിക്കായിട്ട് ഇവിടെ കൊണ്ടുപോയി ഞാനിത് ഒരാൾ എനിക്ക് സജസ്റ്റ് ചെയ്ത സാധനം ഞാൻ പോയി അവിടെ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വീട്ടിൽ നട്ട് എനിക്കത് ഞാനിത് കഴിച്ച് എനിക്കത് 100% ഭേദം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് ആൾക്കാർ വന്ന് ഇത് ഇവിടുന്ന് വെച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് ഒരുപാട് ഒരു ശകലം നമ്മൾ നട്ടാൽ മതി. ഒരുപാട് നല്ല സംഭവം എന്ന് പറഞ്ഞാൽ ഇച്ചിരി വൃത്തിയൊക്കെ വേണം. ഈ വൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് അങ്ങ് കിളിച്ചങ്ങ് വളർന്നോളും. ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മളിത് പറയുന്ന ഈ naagavetila എന്ന് പറയുന്ന പോലെ സംഭവമാണ് ഇത്. ഇതിൻ്റെ ഇല ഉണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഇല. സംഭവം നല്ല 100% ഇത് ഉറപ്പാണ് കേട്ടോ. ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇല എവിടെ കിട്ടിയാലും നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് ഇപ്പോഴല്ല എപ്പോഴും ആർക്കായാലും നിങ്ങൾ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഇല ഇതിനെ പല പേരാലും അറിയാം. ഞാൻ പറഞ്ഞില്ലേ, അതായത് naagavetila, പിന്നെ അയപാന, പിന്നെ മൃദുസഞ്ജീവിനി, അങ്ങനെ ഒരുപാട് പേരിൽ ഇതിന് അറിയപ്പെടുന്നുണ്ട് പല സ്ഥലത്തും. ഇപ്പൊ ഇവിടെ ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ naagavetila എന്നാണ് ഇതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ വെറ്റിലയുടെ, നമ്മളെ വെറ്റയിലെ അതേ കണക്ക് ചെറിയൊരു ഇലയാണ്, സെയിം ആണ്. ഔഷധ ഗുണങ്ങൾ ഒരുപാടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങളിത് മിക്സ് ചെയ്യരുത്.
അപ്പൊ നമ്മളെ കണ്ടില്ലേ ഈ ഇലയ്ക്കുള്ള ഗുണങ്ങളെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കേസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പണ്ടുള്ള ആൾക്കാരിൽ ഈ മരുന്ന് മേടിച്ച് കാശ് കളയാതെ അങ്ങനെ സംഭവിക്കുന്ന പല ആൾക്കാരും, പണ്ടത്തെ ആൾക്കാർ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതൊരാൾ പറഞ്ഞു തന്നൊരു മരുന്നായിരുന്നു. ഞാനങ്ങനെ ഈ സംഭവം കൊണ്ടുവന്ന് ഇവിടെ ഭയങ്കര ഞങ്ങളെ ഈ ഭാഗത്തൊന്നും ഇല്ലായിരുന്നു. ഞാനിത് ഒരിടത്ത് പോയി ഒരിടത്ത് ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ അവിടെ പോയി സംഭവം കൊണ്ടുവന്ന് ചെറിയൊരു തൈ കൊണ്ടുവന്ന് ഇവിടെ നട്ട് അത് സംഭവം അങ്ങ് നല്ലോണം പിടിച്ച്, ഞാൻ പറഞ്ഞില്ല വൃത്തി വേണം, വൃത്തിയുള്ളിടത്ത് വെച്ചാൽ ഒരുപാട് അങ്ങ് പിടിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ 7 ഇല വെച്ച് 7 ദിവസം കഴിക്കണം. അതും വെറും വയറ്റിൽ കഴിക്കണമെന്നാണ് പറയുന്നത്. രാവിലെ എണീച്ച് നമ്മൾ ഉറക്കം എണീച്ചിട്ട് ഫസ്റ്റിൽ ഈ ഇല കടിച്ച് ചവച്ച് തിന്നണം, കഴിക്കണം. നമ്മൾ 7 എണ്ണം വെച്ച് 7 ദിവസം. ഒരുപാട് പേർക്കുണ്ടാവും. പിന്നെ വലിയ വലിയ ഈ ഭയങ്കര ഇതാ കോമ്പറ്റി ഇതായ സംഭവങ്ങളാണെങ്കിൽ അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കൊന്നും അത്ര വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. തുടക്കക്കാർക്കും ഇച്ചിരി ബുദ്ധിമുട്ട് നിൽക്കും. പിന്നെ ഈ സംഭവം ഈ ബ്ലഡ് പോക്ക് ഒരുപാടങ്ങ് കുറയും. അതായത് ഈ മരുന്നെന്ന് പറയുമ്പോൾ ഈ എൻ്റെ ഇല നമ്മൾ കടിച്ചാക്കുകയാണെങ്കിൽ കടിച്ച് ചവച്ച് കഴിക്കുമ്പം ഈ നമ്മുടെ ബ്ലഡ് പോക്ക് ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ആവും. പിന്നെ മുറിവിനും അതേ കണക്ക് തന്നെ സ്റ്റോപ്പ് ആവും. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു ഇലയാണ്, ഒരു ഔഷധ ഇലയാണ്. ഇതിന് പല, ഞാൻ നേരത്തെ പറയുകയാണെങ്കിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കറക്റ്റായിട്ടുള്ള പേര് എനിക്കും അറിയത്തില്ല. ഈ കേട്ടറിവ് മാത്രമേ ഉള്ളൂ ഈ ഇലയെക്കുറിച്ചുള്ള, ഈ പേരിന്റെ കുറിച്ച്. ഈ ഇങ്ങനെ ഇതിന്റെ ഇത്രയാണ് ഇതിന്റെ പേര്, മൃദുസഞ്ജീവനി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, പിന്നെ naagavetila എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇവിടെ കൂടുതൽ അറിയപ്പെടുന്ന naagavetila എന്നാണ് കേട്ടോ. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കുകയേ ചെയ്യരുത്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.